The ജേർണലിസ്റ്റിലേക്ക്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെ രാജ്യത്ത് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾക്കെതിരെ അതിശക്തമായ ക്യാമ്പയിനുകൾ സജീവമാവുകയാണ്. കഴിഞ്ഞ ദിവസം ഡൽഹി നഗരത്തിൽ ഒരു വലിയ സമരം നടന്നു. ആയിരക്കണക്കിന് പ്രക്ഷോഭകരാണ് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെതിരെ ഡൽഹി നഗരത്തിൽ അണിനിരന്നത്. ദേശീയ മാധ്യമങ്ങളോ ഓൺലൈൻ മാധ്യമങ്ങളോ മുഖ്യധാരാ മാധ്യമങ്ങളോ ഒന്നും ഇത് വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്തില്ല. കാരണം ബി ജെ പിയെ അവർ ഭയക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഇത് റിപ്പോർട്ട് ചെയ്താൽ എന്തെങ്കിലും നടപടികൾ ഉണ്ടാകുമോ എന്ന പേടിയായിരിക്കാം. എന്തായാലും ഇ വി എം ഹഠാവോ മോർച്ച എന്ന് പറയുന്ന ഒരു മൂവ്മെന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പായി രാജ്യത്ത് സർവശക്തിയുമെടുത്ത് പ്രചാരണം നടത്തുകയാണ്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിൽ പല വിധത്തിലുള്ള കൃത്രിമങ്ങൾ നടക്കുന്നുണ്ട് എന്നും ഇതാണ് ബി ജെ പിയുടെ വിജയത്തിന് കാരണമെന്നുമൊക്കെ പ്രതിപക്ഷ കേന്ദ്രങ്ങളിൽ നിന്ന് പലരും ആരോപിക്കാറുണ്ടായിരുന്നു. കഴിഞ്ഞ ബീഹാർ തെരഞ്ഞെടുപ്പിലൊക്കെ അവസാന ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് ഫലം അനന്തമായി വൈകിയതും വളരെ ചെറിയ വോട്ടുകളുടെ വ്യത്യാസത്തിൽ അവിടെ ബി ജെ പിയുടെ മുന്നണി അധികാരത്തിൽ വന്നതുമൊക്കെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീന്റെയോ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് സംവിധാനങ്ങളുടെ മുഴുവൻ അട്ടിമറിയിലൂടെയോ ഒക്കെയാണ് എന്ന് പ്രതിപക്ഷമെന്ന് ആരോപിച്ചിരുന്നു. ഇടതു സംഘടനകൾ ഇതുമായി ബന്ധപ്പെട്ട് കോടതിയെ സമീപിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇത്തരത്തിൽ ഒരു വലിയ മുന്നേറ്റം, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് പോലുള്ള ഒരു വലിയ മുന്നേറ്റം ഒരുപക്ഷെ ഇ വി എമ്മിനെതിരെ ഇതാദ്യമായിട്ടായിരിക്കും. മുൻ മധ്യപ്രദേശ് മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ ദിഗ്വിജയ് സിംഗ് അടക്കമുള്ളവർ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ അതിശക്തമായ സമരത്തിൽ പങ്കെടുത്തു. ഫെബ്രുവരി ഇരുപത്തിരണ്ടിനായിരുന്നു ഈ സമരം നടന്നത്. ഈ സമരം നടത്താൻ വേണ്ടി രണ്ടാഴ്ചകൾക്ക് മുമ്പ് തന്നെ ഈ പറയുന്ന മുന്നണിയുടെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ ഇ വി എം ഹഠാവോ മൂവ്മെന്റിന്റെ മോർച്ചയുടെ നേതൃത്വത്തിൽ നോട്ടീസുകളൊക്കെ അടിച്ചു. ദിഗ്വിജയ് സിംഗിനെ ക്ഷണിച്ചു. ഒരുപാട് ആളുകളെ, ജനപ്രതിനിധികളെ, പൗരപ്രമുഖരെ, അതുപോലെ തന്നെ എഴുത്തുകാരെ, ചിന്തകരെ, അങ്ങനെയുള്ള പല മേഖലയിലുള്ള ആളുകളെ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചിരുന്നു. ജന്തർ മന്ദറിലായിരുന്നു ആദ്യം ഈ പരിപാടി സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരുന്നത്. എന്നാൽ മുൻകൂട്ടി നോട്ടീസ് കൊടുത്തിട്ടും ഡൽഹി പോലീസ് ഇവിടെ ഇത്തരത്തിൽ ഒരു പ്രതിഷേധ പരിപാടി നടത്തരുത്, അല്ലെങ്കിൽ നടത്താനുള്ള അനുമതി നിഷേധിക്കുന്നു എന്നാണ് പറഞ്ഞത്. ഇതേ തുടർന്ന് യൂത്ത് കോൺഗ്രസിന്റെ ഓഫീസിന് സമീപത്തേക്ക് ഈ സമരം മാറ്റുകയായിരുന്നു. അവിടെയും പോലീസ് ഈ സമരം തുടരാൻ അനുവദിച്ചില്ല. അതായത് ബി ജെ പിയുടെ നിയന്ത്രണത്തിലാണ് അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണത്തിലാണ് ഡൽഹി പോലീസ്. ഇപ്പോൾ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള ഇ വി എം ഹഠാവോ മോർച്ചയുടെ നേതൃത്വത്തിലുള്ള ആളുകൾ പറയുന്നത്, അല്ലെങ്കിൽ അതിന്റെ നേതാക്കൾ പറയുന്നത് ബി ജെ പി വല്ലാതെ ഈ മൂവ്മെന്റിനെ ഭയക്കുന്നു എന്നുള്ളതാണ്. പല സംസ്ഥാനങ്ങളിലും ബി ജെ പിയുടെ വിജയം തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ അട്ടിമറിച്ചിട്ടാണ്, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ഇ വി എം സെറ്റ് ചെയ്തിട്ടാണ് എന്നൊക്കെ നിരവധി ആരോപണങ്ങൾ, തെളിവുകളല്ല ആരോപണങ്ങൾ ഇങ്ങനെ ഉയരുന്നുണ്ട്. അപ്പോൾ ഈ സാഹചര്യത്തിലാണ് ഇത്തരമൊരു മൂവ്മെന്റ് ഉയർന്നു വരുന്നത്. അതായത് ബാലറ്റിലേക്ക് മടങ്ങുക, ഇ വി എം അവസാനിപ്പിക്കുക, അല്ലെങ്കിൽ ഇ വി എമ്മിന്റെ പ്രവർത്തനങ്ങൾ വേണ്ട ഈ രാജ്യത്ത് എന്ന മട്ടിലാണ് ഈ മൂവ്മെന്റ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള സമരങ്ങൾ, പ്രതിഷേധങ്ങൾ, കൂടിച്ചേരലുകളൊക്കെ ബി ജെ പിയുടെ നിയന്ത്രണത്തിലുള്ള പോലീസ് അടിച്ചൊതുക്കാൻ ശ്രമിക്കുകയാണ്, അല്ലെങ്കിൽ അവരെയൊക്കെ അറസ്റ്റ് ചെയ്ത് ഭയപ്പെടുത്തി പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുകയാണ് എന്ന ആരോപണവും ഉയർന്നു വന്നിട്ടുണ്ട്. എന്തായാലും ദിഗ്വിജയ് സിംഗ് അടക്കമുള്ളവരെ കസ്റ്റഡിയിലെടുത്തു എന്നാണ് പുറത്തു വരുന്ന വാർത്ത. അതോടൊപ്പം ഒരു എം എൽ എ അടക്കമുള്ളവരെ പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റിയെന്നും വിവരങ്ങൾ ലഭിക്കുന്നു. എന്തായാലും ഇ വി എമ്മിനെതിരെ പ്രതിപക്ഷ പാർട്ടികൾ, കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ വേണ്ട വിധത്തിൽ സമരങ്ങൾ ചെയ്യുന്നില്ല എന്ന് ഇ വി എമ്മിനോട് എതിർപ്പുള്ള അല്ലെങ്കിൽ B J P E V എമ്മിൽ തിരിമറി നടത്തുന്നു എന്ന ആരോപണം ഉന്നയിക്കുന്ന പലരും കോൺഗ്രസ് ഒന്നും ഈ വിഷയത്തിൽ വേണ്ട വിധത്തിൽ ഇടപെടുന്നില്ല എന്ന് ആരോപിക്കാറുണ്ട്. അപ്പോൾ അത്തരക്കാർക്ക് പ്രതീക്ഷ നൽകുന്ന അല്ലെങ്കിൽ ഇ വി എമ്മിനെതിരെ നിലപാട് സ്വീകരിക്കണമെന്ന് വിചാരിക്കുന്നവർക്ക് പ്രതീക്ഷ നൽകുന്നൊരു മുന്നേറ്റമാണ് ഇപ്പോൾ ഡൽഹിയിൽ നടക്കുന്നത്. ഇത് ഡൽഹിയിൽ മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വിവിധ സംസ്ഥാനങ്ങളിലെ വിവിധ മേഖലകളിലേക്ക് ഈ പ്രചാരണം ശക്തി ആർജിച്ച് വരുമെന്നും അതോടൊപ്പം ഈ പറയുന്ന ഇ വി എമ്മിനെതിരെ നിയമ നടപടികളടക്കം ഈ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് കൊണ്ടുവരാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഇതിനുവേണ്ടി ശ്രമിക്കുമെന്നുമാണ് ഇതിന് സംഘാടകർ പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി B J P E V M എന്നൊക്കെ പറഞ്ഞുള്ള പല ആരോപണങ്ങളും നമ്മൾ കേൾക്കാൻ തുടങ്ങിയിട്ട്, പക്ഷേ ഫലപ്രദമായൊരു ഇടപെടൽ അല്ലെങ്കിൽ സംശയ നിവാരണത്തിനുള്ള ശക്തമായ നിയമപരമായ ഇടപെടൽ ഇതുവരെ നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത്തവണയെങ്കിലും അത് നടക്കുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്നു കാണാം. അക്കാര്യത്തിൽ ആകാംക്ഷയിലാണ് രാജ്യം.